R S S സർകാര്യവാഹായി ദത്താത്രേയ ഹൊസബോളെ തുടരും. നാഗ്പൂരിൽ ചേർന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയാണ് ദത്താത്രേയ ഹൊസബോളയെ വീണ്ടും സർകാര്യവാഹായി തെരഞ്ഞെടുത്തത്. അലോക് കുമാർ, അതുൽ ലിമായെ എന്നിവരെ സർകാര്യവാഹായും തെരഞ്ഞെടുത്തു. മലയാളിയായ ഒ കെ മോഹൻ അഖില ഭാരതീയ സഹശാരീരിക് ശിക്ഷൻ പ്രമുഖായും നിയോഗിക്കപ്പെട്ടു.
നാഗ്പൂരിൽ ചേർന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ നാൽപ്പത്തിയഞ്ച് പ്രാന്തുകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഈ യോഗമാണ് സർക്കാരിവാഹായി വീണ്ടും ദത്താത്രേയ ഹൊസബളയെ തെരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കർണാടകയിലെ ഷിമോഗയിൽ ജനിച്ച ഹൊസബളെ ചെറുപ്പത്തിൽ തന്നെ സ്വയംസേവകായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ പതിനഞ്ച് വർഷം എ ബി വി പിയുടെ അഖില ഭാരതീയ സംഘടനാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആർ എസ് എസ് അഖില ഭാരതീയ സഹബൗദ്ധിക് പ്രമുഖ്, സഹസർക്കാരിവാഹ് തുടങ്ങിയ നിർണായക ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബംഗളൂരുവിൽ ചേർന്ന പ്രതിനിധി സഭയാണ് ദത്താത്രേയ ഹൊസബളയെ സർക്കാരിവാഹായി തെരഞ്ഞെടുത്തത്. ദക്ഷിണക്ഷേത്ര പ്രചാരക് പ്രമുഖായി പ്രവർത്തിച്ചു വന്ന ഒ കെ മോഹനൻ അഖില ഭാരതീയ സഹശാരീരിക് പ്രമുഖായി. കേരളവും തമിഴ്നാടുമടങ്ങുന്ന ദക്ഷിണക്ഷേത്രത്തിന്റെ പ്രചാരകായി പി എൻ ഹരികൃഷ്ണകുമാറിനെയും കാര്യവാഹായി എം രാധാകൃഷ്ണനെയും തെരഞ്ഞെടുത്തു. janam, ഡൽഹി.